നമസ്കാരം. ഈ പ്രാവശ്യത്തെ ആലുവ ശിവരാത്രിയിലെ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. അരിയാഹാരം കഴിക്കുന്നവർ ഇത് കേൾക്കണമെന്നില്ല, ഗോതമ്പുണ്ട കഴിക്കണവർ കേട്ടാൽ മതി. ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി വിളമ്പുകയാണ്, പറയുകയാണ്, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോണം. ആലുവ ശിവരാത്രിയുടെ മണപ്പുറം, അത് അവിടുത്തെ പരിപാടി നടത്തുവാൻ വേണ്ടി പേരെന്താ പറഞ്ഞ ബാദുർഷ എന്ന് പറഞ്ഞ കോൺട്രാക്ടർക്ക് തന്നിരിക്കുകയാണ്.
ബാദുഷ, എൻ്റെ ജ്യേഷ്ഠൻ ആദിൽ ഷായുടെ പേരിൽ
എടുത്തേക്കണം. ഇത് ഈ ടെൻഡർ വഴിയാണ് അത് വിളിച്ചേക്കണം.
അതെ,
ഈ ടെൻഡർ വഴി വിളിച്ചത് ആ മണപ്പുറം മുഴുവൻ ഏകദേശം 15 ഏക്കർ വൃത്തിയാക്കണം, 20 ഏക്കർ വൃത്തിയാക്കണം.
20 ഏക്കറോളം.
വൃത്തിയാക്കിയതിന് ശേഷം അവിടെ നടത്തുന്ന സർക്കസ്, ഫൺ വേൾഡ്, കടകൾ, അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
അതെ അതെ.
ഈ ടെൻഡറിൽ എന്താ സംഭവിച്ചത്?
10-ാം തീയതിയോടുകൂടി ഈ ടെൻഡറിൽ ഞങ്ങൾ 3,55,000 രൂപ അടച്ച് ഈ ടെൻഡറിൽ പങ്കെടുത്തു.
പങ്കെടുത്തു 10-ാം ജാനുവരിയിൽ.
ഏകദേശം ജാനുവരിയിൽ.
ആ
അപ്പോൾ ഏകദേശം 17-ാം തീയതി മുനിസിപ്പാലിറ്റി കമ്മിറ്റി കൂടിയിട്ട് 18-ാം തീയതി ഞങ്ങൾക്കൊരു നോട്ടീസ് തരുന്നു.
ആ
ടെൻഡറിൽ ഉയർന്ന തുക നിങ്ങളാണ് നേടിയത്, ആയതിനാൽ നിങ്ങൾക്ക്
ആ ടെൻഡറിൽ എത്ര തുകയാണ് എഴുതിയത്?
1,16,08,174 രൂപ.
അതാണ് 1 കോടി
16,08,174 രൂപ.
രൂപയാണ് ഇത്. പക്ഷെ GST അടക്കം വരുമ്പോൾ 1,48,58,464 രൂപ വരും. അതായത് ഏകദേശം 1.5 കോടി രൂപ വരും GST അടച്ചാൽ.
GST 1.5 GST.
പക്ഷെ ടെൻഡറിൽ പറയേണ്ടത് നിങ്ങൾ ഈ 1.16 അടച്ചാൽ മതി.
അതെ
ഈ 1.16-ൽ ആദ്യം നിങ്ങൾ 3.55 അടച്ചു.
അതെ
നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ജനങ്ങൾക്കിത് മനസ്സിലാവണമല്ലോ.
അതെ,
ആലുവ ശിവരാത്രി മണപ്പുറം വാടകയ്ക്ക് എടുത്ത് നടത്താൻ വേണ്ടി നടത്തിപ്പുകാർ ഇവന്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങളെ ഈ ടെൻഡറിൽ കൂടി വിളിക്കുന്നു.
വിളിക്കുന്നു.
ആ ടെൻഡറിന്റെ ആദ്യത്തെ ഡേറ്റ് പറഞ്ഞ ഏതായിരുന്നു? ഫസ്റ്റ് ഡേറ്റ് പറഞ്ഞു.
10-ാം തീയതിക്കുള്ളിലാണ് പറഞ്ഞത്.
അപ്പൊ അന്ന് നിങ്ങൾ ചെന്നപ്പോൾ ഒരാൾ മാത്രം ഉള്ളത് കൊണ്ട് ആ ടെൻഡർ ഒരു ദിവസം കൂടി മാറ്റി.
അതെ അതെ,
ശരിക്കും ടെൻഡർ വിളിക്കണ്ടെന്ന് വിളിച്ചില്ല, കാരണം ഒരാളെ ഉണ്ടായുള്ളൂ.
വിളിച്ചില്ല, ഉണ്ടായിരുന്നുള്ളൂ.
ആരായിരുന്നു ആ ഒരാൾ?
ആ ഒരാളുടെ A to Z.
A to Z എന്ന് പറഞ്ഞ ഒരു കമ്പനി. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് ഒരു ദിവസം മാറ്റി. അപ്പൊ ആദ്യത്തെ ഫൗള് അല്ലെങ്കിൽ ഒരു കീഴ്വഴക്കം അവിടെ തുടങ്ങി. ഈ ടെൻഡറിൽ അവർ മാത്രമേ ഉള്ളൂ.
ആ
രണ്ടാമത്തെ ദിവസം നിങ്ങൾ ചെന്നപ്പോഴേക്കും രണ്ടുപേരും ഉച്ചക്ക് വരുവാണ്.
അതെ
അതിൽ നിങ്ങൾ 1,16,00,000 രൂപക്ക് ടെൻഡർ വിളിച്ചു.
അതെ,
മറ്റവരെത്രയൊക്കെ വിളിച്ച രണ്ടാമത് വന്നവര്?
47 ലക്ഷമാണെന്ന് തോന്നുന്നു.
അപ്പൊ ആദ്യം വന്ന ആള് 40 ലക്ഷം, രണ്ടാമത്തെ വന്നത് 47.
അതെ,
അതിപ്പോ ഞാൻ ഇപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ 77 എന്നാണ് പറയണത്. പക്ഷെ അത് ഇതിന് ശേഷമാണ് നിങ്ങളുടെ അപ്പളാ.
അത് ഇപ്പഴാ ഈ
നിങ്ങൾ ടെൻഡർ എടുക്കേണ്ട സമയത്ത് ശരിക്കും അവർ എടുത്തത് 44 ലക്ഷം രൂപ അല്ലെ 45 ലക്ഷം രൂപ.
അതെ,
നിങ്ങൾ എടുത്തേക്കണത് 1,16,00,000 രൂപ. നേരെ ഡബിളും അല്ല ട്രിപ്പിളാണ്.
അതെ,
ഇതെടുത്തിട്ട് നിങ്ങൾ അവിടെ ആദ്യം പൈസ അടച്ചത് എത്രയാണ്?
18-ാം തീയതി ഞങ്ങൾക്ക് നോട്ടീസ് തരുന്നു. ഞങ്ങൾക്ക് 19-ാം തീയതി ഞങ്ങൾ 16,08,174 രൂപ നമ്മൾ അടച്ചു.
18-ാം തീയതി നോട്ടീസ് ആയിരുന്നു. 16,08,174 രൂപ അവിടെ അങ്ങോട്ട് അടച്ചു. 3,55,000 രൂപ മറ്റതും അടച്ചു ഈസ്റ്റ്. അപ്പൊ രണ്ടും കൂടി ഏകദേശം 20 ലക്ഷം രൂപയോളം ഏകദേശം അടച്ചോളാം.
ആ അതെ, അടച്ചു.
അത് കഴിഞ്ഞ് നിങ്ങൾ 1/2/2004 അല്ലേ 35,000 രൂപ കൂടി അടച്ചു, 35 ലക്ഷവും കൂടി അടച്ചു.
അതെ, 35 ലക്ഷം അടച്ചു.
പക്ഷെ അത് അടക്കേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് 29
29ആയിരുന്നു. പക്ഷെ ഞങ്ങൾ
2 ദിവസം കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയെന്നാലും ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നേരിട്ടൊന്ന് സംസാരിച്ചു. സാറേ, ചെയർമാൻ ഉണ്ടായിരുന്നു,
ആരോടാ ചെന്ന് സംസാരം? ആരാ chairman? MO John.
John sir, MO John sir.
ആ, MO ജോണിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങൾ എന്ത് സംസാരിച്ചു?
സാറേ, ഇതുപോലെ പറഞ്ഞ ഡേറ്റിന് അടയ്ക്കാൻ പൈസ ഇത്തിരി ടൈറ്റാണ്, 2-3 ദിവസം കൊണ്ട് സമയം തരാം, 5-ാം തീയതിക്കുള്ളിൽ എല്ലാ എമൗണ്ടും തീർത്തും അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞു.
അപ്പൊ എന്ത് പറഞ്ഞു അവര്?
സാറ് പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം പൈസ അടക്കി നിങ്ങൾക്ക് സമയം തരാമെന്ന് പറഞ്ഞു.
ഓക്കെ, അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞതുകൊണ്ട് നമുക്ക് അതിലോട്ട് അത്ര കാര്യം. പക്ഷെ 29-ാം തീയതി സത്യത്തിൽ ഈ ടെൻഡർ കഴിഞ്ഞു അല്ലേ? അവിടെ തൊട്ട് തെറ്റുകൾ തുടങ്ങുകയാണ്.
അതെ,
ഈ ടെൻഡർ 29-ാം തീയതി ആയിരുന്നു നടക്കേണ്ടത്, നിങ്ങൾക്ക് 29 അടക്കണം. പക്ഷെ അതിനിടയിൽ കൂടി നിങ്ങൾ ഇവരോടൊക്കെ സംസാരിച്ചിട്ടാണെങ്കിൽ പോലും 2-ാം തീയതി ഒരു ചെക്ക് അവിടെ കൊടുത്തു. അത് എത്ര രൂപയുടെ ചെക്കാണ് കൊടുത്തത്?
40 ലക്ഷത്തിൻ്റെ 25 ലക്ഷത്തിൻ്റെ
2 ചെക്കാണ് കൊടുത്തത്. ആ ചെക്ക് അവർ 2-ാം തീയതി ബാങ്കിൽ സബ്മിറ്റ് ചെയ്തോ?
നമ്മൾ അവരുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തത്.
ആണ്, അങ്ങനെ ചെയ്തോ?
അങ്ങനെയാണ് റൂൾസ്. അങ്ങനെ ചെയ്തായിരുന്നു. അതിൻ്റെ പ്രൂഫ് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു.
അപ്പൊ 2-ാം തീയതി നിങ്ങൾ ബാങ്കിൽ എത്ര? 65 ലക്ഷം രൂപ ഇട്ട്. 2-ാം തീയതി എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയാണ്.
അതെ,
അന്ന് തന്നെ അത് പാസ്സാവുമോ അല്ലെങ്കിൽ അത് തിങ്കളാഴ്ച ചെല്ലുള്ളൂ അവിടെ? അറിയോ എങ്ങനെയാണ്?
അത് ഫാസ്റ്റാക്കുന്ന പോലെ ഇരിക്കുമല്ലോ.
അതെ.
ബാങ്കിൻ്റെ റൂൾസ് നമ്മുടെ കയ്യിലുണ്ടല്ലോ സാർ.
പക്ഷേ 2-ാം തീയതി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടില്ല.
ഇല്ല,
പിന്നെ നിങ്ങൾ പൈസ ഇടുന്നത് 3-ാം തീയതിയാണ് അല്ലേ? അല്ല, 5-ാം തീയതി.
അല്ല, ഈ ചെക്ക് സബ്മിറ്റ് ആയത് 5-ാം തീയതിയാണ്.
ഓ, 5-ാം തീയതി അവർ
ആ, സബ്മിറ്റ് ചെയ്തത് 5-ാം തീയതിയാണ്.
അപ്പോൾ പാസ്സായത്.
പാസ്സായി.
അപ്പോൾ അതിലൊരു 40 ലക്ഷം രൂപയുടെ ചെക്ക് പാസ്സായി 5-ാം തീയതി, 3 ദിവസത്തെ വ്യത്യാസത്തിൽ.
ആ അതെ,
പക്ഷെ ഒരു 25-ൻ്റെ എന്തോ ഒരു അവർ
അത് സൈൻ മിസ്മാച്ച് ആയതാണ്. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരുന്നു, അത് കൂടാതെ അതിന് മേളിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പോഴും തന്നെ ആ 25 ലക്ഷം രൂപ 4 മണി വരെ നോക്കിയിട്ട് അതാകാത്തതിനാൽ അപ്പോഴെന്നെ RTGS ഈ സെയിം അക്കൗണ്ടിലിട്ട് ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തു.
ആ,
എന്തായാലും ഇപ്പോൾ 1,19,63,174 രൂപ ആലുവ മുനിസിപ്പൽ പാർട്ടിയുടെ മുനിസിപ്പൽ ഇതിൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിങ്ങളുടെ പൈസ അവിടെ കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് ശിവരാത്രിക്ക് മണപ്പുറത്തിൻ്റെ ആ എഗ്രിമെൻ്റ് പ്രകാരം ഈ ടെൻഡറിൽ 2-3 ദിവസത്തെ വ്യത്യാസം വന്നിട്ടുണ്ട്, 3 ദിവസത്തെ. പക്ഷേ 1,19,63,174 രൂപ ആലുവ മുനിസിപ്പാലിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടിൽ ഫെഡറൽ ബാങ്കിൽ ഇപ്പോൾ ആ തുക ഇന്ന് അവിടെ കിടക്കുകയാണ്. അത് 3-ാം തീയതി തൊട്ട് 5-ാം തീയതി തൊട്ട് അല്ലേ?
അതെ.
ഇനി നിങ്ങൾ GSTയും കൂടി അടച്ചാൽ 1,50,00,000 രൂപക്ക് പോകേണ്ട, 1,48,00,000 രൂപക്ക് പോകേണ്ട ഒരു ടെൻഡർ അവർ നിങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞ് ഓൾറെഡി അവിടെ 19 ലക്ഷം രൂപ കിടക്കുമ്പോൾ തന്നെ 47 ലക്ഷം രൂപ വിളിച്ച സെക്കൻഡ് പാർട്ടിക്ക് കൊടുത്തു.
അതെ
പക്ഷെ അവർ പറയുന്നത് സ്റ്റിയറിംഗ് കമ്മിറ്റി എന്തോ കൂടി അത് 77 ആക്കി എന്നാണ് ഇപ്പൊ പറയുന്നത്. 77 എന്നാണ് നമ്മൾ കേട്ടത്.
സാറേ, 77 ആക്കുമ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി സംസാരത്തിലൂടെ 2-ാം തീയതി സമയം കൗൺസിൽ കൂടി തന്നായിരുന്നു.
ആ ആ അതിൻ്റെ മിനിറ്റ്സ് ഇവിടെ ഉണ്ട്.
അവരെല്ലാം കൂടെ കൂടി 2-ാം തീയതി തന്നായിരുന്നു. ഉണ്ട്.
ആ
ആ 2-ാം തീയതിക്കുള്ളിൽ 1-ാം തീയതി തന്നെ നമ്മൾ 35 ലക്ഷം കൂടെ അടച്ചു.
ഉവ്വ,
ഓൾറെഡി ഈ സെക്കൻഡ് വിളിച്ചതിനെക്കാട്ടിലും എമൗണ്ട് കൂടുതലായിട്ടുണ്ട്.
അതെ മനസ്സിലായി.
മനസ്സിലായി? അതിന് ശേഷമാണ് ഇവർ വീണ്ടും 3-ാം തീയതി വീണ്ടും ഈ ഫണ്ട് വേൾഡ് എന്ന് പറഞ്ഞ ടീമിനെ വിളിച്ചു വരുത്തുകയും സംസാരിക്കുകയും നമ്മൾ അറിഞ്ഞതാണ്, സംസാരിക്കുകയും ചെയ്തു.
ആ
2-ാം തീയതി ഓൾറെഡി നമ്മൾ ചെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചെക്ക് ഒരു 2-ാം തീയതി 3-ാം തീയതി ഉച്ച വരെ ബാങ്കിലൊക്കെ അയച്ചിട്ടില്ല.
അവരയച്ചിട്ടില്ല. ആ ആ ഇത് ആരുടെ കയ്യിലാണ് ഈ ചെക്ക് നിങ്ങൾ കൊടുത്തിരുന്നത്?
നമുക്ക് മെസ്സേജ് വരുമല്ലോ. ആലുവ ഫെഡറൽ ബാങ്കിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ RSS ബ്രാഞ്ചിലേക്കാണ് കൊടുത്തത്.
അത് ആരുടെ കയ്യിലാണ് കൊടുത്തത്? പെർട്ടിക്കുലർ ഇനി പേഴ്സൺ അല്ലെ ഓഫീസർ?
ഓഫീസർ
ഏത് ഈ ബാങ്കിലെ അത്?
ബാങ്കിലെ ഓഫീസറിൻ്റെ തന്നെയാണ് കൊടുത്തത്.
ആ അപ്പൊ അവരല്ലേ അത് ഇടേണ്ടത്?
അതെ, അത് ഇവരുടെ സോഴ്സ് കൊണ്ട് ഇവർ ചവിട്ടി വയ്ക്കാമല്ലോ.
ആ ഇപ്പൊ നിങ്ങൾ കോടതി പോയേക്കോൻ.
അപ്പോൾ ഞങ്ങൾ കോടതി പോയി 3-ാം തീയതി ഇവർ.
ഏതായാലും 3 പേരാണ് ആകെ ടെൻഡർ വിളിച്ചത്.
അതെ
ആദ്യത്തെ ടെൻഡറുകാരൻ വെറും 40 ലക്ഷം രൂപയാണ്.
അതെ
രണ്ടാമത്തെ ആള് 45ഓ 46ഓ ആയിരുന്നു.
അതെ
അതിപ്പോൾ 70-ലെത്തിയിട്ടുണ്ട് എന്ന് പറയണം, 77-ലെത്തിയിട്ടുണ്ടെന്ന് പറയും.
77-ലാണ്.
പക്ഷെ നിങ്ങളുടേത് 1.5 കോടി രൂപയോളം വരും GST ഒക്കെ കൂടി വരുമ്പോൾ.
അതെ അതെ
രണ്ടാമത് അവരൊരു കാര്യം പറഞ്ഞത്, നിങ്ങൾക്ക് ഇത് നടത്താനുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളതാണ്.
സാറേ, അത് എന്നെ പ്രസവിച്ചിട്ടത് ഈ ഫീൽഡിൽ തന്നെയാണ്.
ആ ആ നിങ്ങൾ നടത്തിയ വലിയ ഇവന്റ്സ് ഏതൊക്കെയാണ്?
എൻ്റെ ഫാദറിനും ഈ പരിപാടി തന്നെയായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് ഏറ്റവും ടോപ്പ് ശാന്തിഗിരി ആശ്രമം, പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ 30 ഏക്കറിൽ 2012 30 ഏക്കറിൽ 6 കോടി രൂപ ചിലവ് ചെയ്ത് ഞാൻ പ്രോഗ്രാം ചെയ്തത് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട്.
ആ പോത്തൻകോട്. ആ ഓക്കെ. അതെത്ര കോടി രൂപയുടെ പ്രോജക്റ്റ് ആയിരുന്നു?
6 കോടി രൂപ.
6 കോടിയുടെ വലിയ പ്രോജക്ട്.
ആ 60 ദിവസമായിരുന്നു.
എത്ര ദിവസം വരുന്നത്? 60 days. ഇത് എത്ര ദിവസമാണ്?
ഇത് 30 ദിവസമാണ്. ഞങ്ങൾ 10 ദിവസം കൂടെ ചോദിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യും.
ആ ചോദിച്ചിട്ടുണ്ട്
ഓക്കെ. ഇത് കൂടാണ്ട് നിങ്ങൾ ഈ പൈസയൊക്കെ അടച്ചത് കൂടാണ്ട് 10 ലക്ഷം രൂപ മുടക്കി അവിടെ ബുൾഡോസറൊക്കെ ഇറക്കി ഈ ടെൻഡർ വിളിച്ച ഉടനെ നിങ്ങൾ ക്ലീൻ ചെയ്തതിൻ്റെ പടമൊക്കെയാണല്ലേ ഈ പേപ്പറിൽ വന്നേക്കണത് അല്ലേ?
സാറേ. അതെ അതെ,
എത്ര 10 ലക്ഷം രൂപയാണ് മുടക്കിയത് അവിടെ.
ഏകദേശം 9,86,000 രൂപ.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അത് എല്ലാ പൈസയും കൊടുത്തിട്ടില്ല.
ഇതല്ലേ അത്?
മനോരമ.
മനോരമയിൽ വന്ന വാർത്തയാണ്. 10 ലക്ഷം രൂപയോളം മുടക്കി അവർ ആ ബുൾഡോസറൊക്കെ വെച്ച് 20 ഏക്കർ സ്ഥലം കാടൊക്കെ വെട്ടിത്തെളിച്ചു.
20 ഏക്കർ സ്ഥലം കാട് വെട്ടിത്തെളിച്ചു.
അപ്പൊ ഇത് തെളിക്കാൻ നിങ്ങൾക്ക് അവര് റൈറ്റിങ്ങിലാണോ ഇത് തന്നത്, വായോണ്ടോ?
മണ്ണ് ഇല്ല സാർ, എല്ലാം വാക്കല്ല. നമുക്ക് ആ ഒരു പേപ്പർ തന്നെന്ന് പറഞ്ഞാൽ
ഇന്നത്തെ കാലത്ത് വാക്കാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് നമ്മുടെ നാട്ടിൽ വിശ്വാസം നഷ്ടപ്പെട്ട, നിയമവാഴ്ച നഷ്ടപ്പെട്ട, മിനിറ്റ് കൊണ്ട് മിനിറ്റ് കൊണ്ട് വാക്ക് മാറ്റി പറയുന്ന ആരാവട്ടെ, സത്യവും നീതിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ വാക്ക് കൊണ്ടെന്ന് പറയുന്നത് ഇനിയുള്ളവർക്കെങ്കിലും ഒരു പാഠമുണ്ട്. ഇപ്പം നിങ്ങൾക്ക്, താങ്കൾക്ക് ഇതായില്ലെങ്കിൽ പോലും ഈ പച്ചക്കോറയുടെ പ്രോഗ്രാം കേൾക്കുന്നവർ മനസ്സിലാക്കണം, ഗവൺമെന്റുമായിട്ടും സർക്കാർ ഓഫീസുകളുമായിട്ടും കളക്ടർ, പോലീസ് ഉദ്യോഗസ്ഥർ, മുനിസിപ്പാലിറ്റി, മേയർ ഇങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, സത്യവും നീതിയും പോയ ഈ കാലഘട്ടത്തിൽ ഇനി പറഞ്ഞു എന്ന് പറഞ്ഞു പോകരുത്. ഒരു ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ എഴുതി റെസീറ്റ് മേടിക്കുക. അതുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് പൊക്കിയെങ്കിലും കാണിക്കാമല്ല. അപ്പൊ നോർമലി ഈ
ഇത് കിട്ടിയത് പേപ്പർ മാധ്യമ.
ഇത് ശിവരാത്രി അമ്യൂസ്മെന്റ് ഒക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് ഇത് വാർത്ത വരികയും ചെയ്ത്.
സാറേ
ആകെ 3 ദിവസത്തെ ഒരു തെറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ തെറ്റ് ചെറുതായിട്ട് കാണാനും പറ്റില്ല കേട്ടാ.
ഈ 51 ലക്ഷം രൂപ അടച്ചതിൻ്റെ അന്ന് തന്നെ ഞങ്ങളൊരു പേപ്പർ കൊടുത്തായിരുന്നു, ഒരു അപേക്ഷ വെച്ചായിരുന്നു.
ആ
സാറേ, ബാക്കി തുക 5-ാം തീയതിക്കുള്ളിൽ അടയ്ക്കാമെന്നും പറഞ്ഞൊരു അപേക്ഷ കൊടുത്തിരുന്നു.
വെച്ചിരുന്നു.
പക്ഷെ അത് സ്വീകരിച്ചില്ല. പക്ഷെ അത് രേഖാമൂലം, അത് നമുക്ക് രേഖാമൂലം നമ്മൾ ചെയ്തില്ല.
ആ അപ്പൊ നിങ്ങൾക്കൊരു മെയിൽ അയക്കായിരുന്നില്ല.
അത് നമ്മുടെ തെറ്റ് തന്നെയാണ്.
ആ തെറ്റ് തന്നെ. ആ
നമുക്ക് പിന്നെ ഒന്നോ രണ്ടോ രൂപയുടെ കാര്യമാണ് സാറേ. ടെൻഡർ സെക്കൻഡ് ടെൻഡർ വിളിച്ചതിനെക്കാട്ടിലും കൂടുതൽ എമൗണ്ട് കിടക്കെ വിത്തിൻ അവേഴ്സ് കൊണ്ട് ഇവർ വേറൊരു കമ്മിറ്റി എടുത്ത് നമ്മളെ റിജക്റ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത്
ഒരു മര്യാദ ഇല്ലെങ്കിൽ പോലും നിയമമുണ്ട്. മര്യാദയില്ല, മനുഷ്യത്വം ഇല്ല, വിട്ടുവീഴ്ചയില്ല.
അതുപോലെ സാറേ, ഈ പറഞ്ഞ 2-ാം തീയതി തന്നെ ഞങ്ങൾ ചെക്ക് അവിടെ സബ്മിറ്റ് ചെയ്തു.
ഉവ്വ.
അത് അവർക്ക് ബാങ്കിലോട്ട് പോകുന്നതിൻ്റെ ടെക്നിക്കൽ എററായിരിക്കാം. പക്ഷേ അവരുടെ നമ്മുടെ അക്കൗണ്ടിൽ ചെക്ക് വന്നപ്പോൾ പൈസയല്ലോ. ഈ പൈസ 1,16,00,000 സംതിങ് വന്നതിന് ശേഷമാണ് ഇവർ മറ്റൊരു പാർട്ടിക്ക് എഗ്രിമെൻ്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ
ഓക്കെ, ഇപ്പൊ നിങ്ങൾ കേരള ഹൈക്കോടതി പോയേക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്ത് പറഞ്ഞു?
അതെ
നാളത്തേക്ക് വെച്ചു, 13/2/2024 വെച്ചേക്കോണ്ട്.
നാളത്തേക്ക് വെച്ചേക്കുക.
നാളെ കോടതിയുടെ ഇതുപോലെ. ഇതിനിടയിൽ കൂടി ഇവര് മറ്റവര് പണി തുടങ്ങി അവിടെ.
അവർ അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടിറക്കുന്നുണ്ട്. പക്ഷേ
ഇപ്പൊ ഇനിയിപ്പോ വലിയൊരു ഡിസ്പ്യൂട്ടിലോട്ടാ പോകുന്നത് അല്ലേ?
ഇല്ല സാർ, നമുക്ക് 15 ദിവസം മതി നമ്മുടെ വർക്ക് തീർക്കാൻ.
ആ ഓക്കെ. ഇത് എന്നാണ് ശിവരാത്രി വന്ന ഡേറ്റ് എന്നാൽ?
മാർച്ച് 8-ന്.
അപ്പൊ അതൊരു മാസം ഉണ്ട്, ഓൾമോസ്റ്റ് ഒരു മാസം.
അതെ,
ഇതിൽ നിന്ന് പച്ചക്ക് പറയുന്ന പ്രേക്ഷകരും മലയാളികളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ വാക്കുകൊണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാം രേഖകളായിരിക്കണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരിയാഹാരം കഴിക്കണവർ ഇത് കാണണ്ട, കോതമ്പുണ്ട കഴിക്കണവർ കണ്ടാൽ മതി. കാരണം അരി 30-ൽ നിന്ന് 60ആയിട്ടും ആരും മിണ്ടണില്ലല്ലോ. ഇപ്പം 69 രൂപയാണ് ഒരു കിലോ അരി. നമ്മൾ മിണ്ടൂല, നമ്മ വായ പൊത്തി ജീവിക്കുള്ളൂ, കാരണം രാജവാഴ്ചയാണല്ലോ. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, 1,16,00,000 രൂപയുടെ ടെൻഡർ, അതായത് ഏകദേശം 1.5 കോടി രൂപ പൂച്ച പെറ്റ് കിടക്കുന്ന, പട്ടി പെറ്റ് കിടക്കുന്ന, 10 പൈസയില്ലാണ്ട് നമ്മുടെ ബാലഗോപാൽ എന്ന് പറയുന്ന ഫൈനാൻസ് മിനിസ്റ്റർ കേന്ദ്രത്തിലും എല്ലായിടത്തും കടവും കടത്തിന്റെ കൂടി തെണ്ടിക്കാശ് കൊണ്ടുവരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ പിച്ചെടുത്ത് കൊണ്ടുവന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലുവ നഗരസഭയിൽ ഇത്രയും ലക്ഷങ്ങളുടെ വ്യത്യാസത്തിൽ ഒരു ടെൻഡർ നടക്കുമ്പോൾ അത് വിജിലൻസ് അന്വേഷിക്കണ്ടേ, CBI അന്വേഷിക്കണ്ടേ? ചെറിയ ടെക്നിക്കൽ റീസൺ ഉണ്ട് അവിടെ, ഇല്ലെന്നല്ല. ഒരിക്കൽ കൂടി റവന്യൂ മിനിസ്റ്ററോടും കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്ററോടും കേരളത്തിന്റെ ഫൈനാൻസ് മിനിസ്റ്ററോടും ഞാൻ പറയുവാണ്, 7 മാസം പൈസ കിട്ടാണ്ടിരുന്നപ്പോൾ, ഒന്നും രണ്ടും പ്രാവശ്യമല്ല, 7 മാസത്തെ പെൻഷൻ കിട്ടാണ്ടിരുന്നപ്പോഴാണ് മറിയക്കുട്ടി ചട്ടിയുമായി ഇറങ്ങി തെണ്ടിയത്. ഈ ആലുവ മണപ്പുറത്ത് ഒരു 3 ദിവസം ഈ ടെൻഡറിന്റെ നിയമം അനുസരിച്ച് ഞാൻ സമ്മതിച്ചു. ചിലപ്പോൾ നിയമങ്ങളുണ്ടാവും, അവർക്ക് സ്പെഷ്യൽ സാങ്ഷൻ എടുക്കാമല്ലോ. ജില്ലാ കളക്ടറെ വിളിച്ച് പറയാം, റവന്യൂ സെക്രട്ടറിനെ വിളിച്ച് പറയാം, ഫൈനാൻസ് സെക്രട്ടറിനെ വിളിച്ച് പറയാം, ദേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു 3 ദിവസം കൂടി കിടത്തോട്ടെ, നമ്മുടെ പെട്ടിയിൽ 1.5 കോടി രൂപ വീഴും. ഈ 1.5 കോടി രൂപക്ക് പോവേണ്ട ശിവരാത്രി മണപ്പുറം, ഒരിക്കൽ കൂടി പറയുവാണ്, ആലുവ ശിവരാത്രി മണപ്പുറം 1.5 കോടി രൂപക്ക് പോവേണ്ട ഈ ടെൻഡർ 77 ലക്ഷം രൂപക്ക്, അത് 45 കളിച്ച് കളിച്ചാണ് 77 കൊണ്ടുവന്നത്. 77 രൂപക്ക് പോയിട്ടുണ്ടെങ്കിൽ ഗോതമ്പുണ്ട കഴിക്കണവർക്ക് മനസ്സിലാവും, അരിയാഹാരം കഴിക്കണവർക്ക് മനസ്സിലാവൂല. അതുകൊണ്ട് നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററും റവന്യൂ മിനിസ്റ്ററും റവന്യൂ സെക്രട്ടറിയും ഫൈനാൻസ് മിനിസ്റ്ററിന്റെ സെക്രട്ടറിയും ഗോതമ്പുണ്ടയാണോ തിന്നണത് അരിയാണോ കഴിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ ഉള്ള ബുദ്ധി വെച്ചിട്ട് ഞാനൊരു കാര്യം പറയാം, കേരളം മുടിയാൻ ഒരുമാതിരപ്പെട്ട കാര്യങ്ങളെല്ലാം എവിടെയും കുറച്ച് തരികിട തരികിട അഴിമതിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയമൊന്നും പറയണില്ല. ഇനിയും വേണ്ടത് നമുക്ക് ഇത്രയും പൈസ കിട്ടണമുണ്ട്, അവർക്ക് വേണമെങ്കിൽ ഒരു 5 ലക്ഷമോ അവർ മുടക്കിയ പൈസ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് രമ്യതയായിട്ട് ആലുവ നഗരസഭയിൽ കേരളത്തിന്റെ ഖജനാവിൽ എങ്ങനെ 1.5 കോടി വരാമെന്നാണ് എൻ്റെ ആവശ്യം. അല്ലാണ്ട് എനിക്ക് നിങ്ങളെയും സഹായിക്കണമെന്നില്ല, എനിക്ക് ആലുവ നഗരസഭയിലെ ഉദ്യോഗസ്ഥരെയും സഹായിക്കണമെന്നില്ല, എനിക്ക് നിങ്ങളെയും സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ലല്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ കേരളത്തിന്റെ ഖജനാവിൽ പണമില്ലാതെ നമ്മ കടവും കടത്തിന്റെ കൂടായി നിൽക്കുമ്പോൾ ഈ പോയിന്റാണ് ഫൈനാൻസ് മിനിസ്റ്റർ ശ്രദ്ധിക്കേണ്ടത്, റവന്യൂ മിനിസ്റ്റർ ശ്രദ്ധിക്കേണ്ടത്. കഴിയുമെങ്കിൽ മോളുടെ കേസിന്റെ തിരക്കൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയെ ഒന്ന് ശ്രദ്ധിക്കുക. 1.5 കോടി രൂപയുടെ സാധനം 77 ലക്ഷം രൂപക്ക് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവില്ല. ഇനിയിപ്പോൾ അരിയും ഗോതമ്പും കഴിഞ്ഞ് ഇനി ഞങ്ങൾ മണ്ണ് വാരി തിന്നണമെന്നാണ് എൻ്റെ ചോദ്യം. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ നിങ്ങൾ അവിടെ നടത്തുമ്പോൾ വലിയ അപകടങ്ങളൊക്കെ വരും എന്നുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു നമ്മുടെ ജോണായിട്ട് സംസാരിക്കും.
10-30 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്. ചിലയിടങ്ങളിൽ ചെറിയ ചെറിയ ഇൻഷുറൻസ് ഉണ്ടാവാറുണ്ട്, അതിന് ഞങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, സ്റ്റെബിലിറ്റി എടുക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ, ഇത് ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഇൻഷുറൻസ് അല്ലേ എടുക്കാറുണ്ട്?
അതെ അതെ അതെ, സ്റ്റെബിലിറ്റി എടുക്കുന്നുണ്ട്.
ആ ആ ഒരു എത്ര കോടി രൂപ ഇൻഷുറൻസ് എടുക്കാറുണ്ട്?
ഫയറിൻ്റെ ഒരു വലിയ പ്രോഗ്രാം ആണെങ്കിൽ ഇവിടെ ഒരു 2 കോടി രൂപയുടെ മിനിമം ഇൻഷുറൻസ് എടുക്കും.
ഇൻഷുറൻസ് എടുക്കും.
അത് 1 കിലോമീറ്റർ ചുറ്റളവ്.
പിന്നെ നിങ്ങൾ അവിടെ ഈ ഇതിൻ്റെ അകത്ത് പാലമൊന്നും പണിയുന്നില്ലല്ലോ. ഇല്ല, നിങ്ങളുടെ പണി ഈ സ്റ്റോളുകൾ, പിന്നെ അവിടെ നടക്കുന്ന entertainment park, amusement park, അത്തരം കാര്യങ്ങളുള്ള ജനറേറ്റർ, ലൈറ്റ്, ഇതൊക്കെ ഉണ്ടാവും.
ഇല്ല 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 ഇല്ല. സ്റ്റാളുകൾ, amusement park, അങ്ങനെയുള്ള അക്വാ അങ്ങനെയുള്ള. അതെ അതെ.
ഓക്കെ ഓക്കെ, എന്താണ് നിങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്?
ഞാൻ വലിയൊരു കോടീശ്വരനൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു പാവപ്പെട്ടവനാണ്. കയ്യിലിരുന്നതും അവിടുന്ന് ഇവിടുന്നൊക്കെ മറിച്ചാണ് ഇത്രയും വലിയൊരു എമൗണ്ട് സംഘടിപ്പിച്ച് അവിടെ കൊണ്ടടച്ചത്. അതിൽ അടയ്ക്കാൻ 2 ദിവസം താമസം വന്ന് അത് ഞാൻ രേഖാമൂലം ഞാൻ പറഞ്ഞത് വേറെ വെളിയിലുള്ള ഒരാളാണല്ലോ, ഒരു നഗരസഭയുടെ ചെയർമാനോടാണ് പറഞ്ഞത്, ആ ഉദ്യോഗസ്ഥരോടാണ് പറഞ്ഞത്. അവർ ഒരു 2 ദിവസം സമയം തരാമെന്ന് വാക്കാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വിശ്വസിക്കുകയല്ലാതെ എനിക്ക് വേറൊരു മാർഗമില്ല.
ഇപ്പൊ നിങ്ങൾ പൈസ അടക്കുകയും ചെയ്ത് മുഴുവൻ സഭയും ആലുവ നഗരസഭയുടെ ഫെഡറൽ ബാങ്കിൽ ക്യാഷ് ആയിട്ട് കിടക്കും.
ഞാൻ അടച്ചു. ഈ 5-ാം തീയതി തന്നെ ഈ പറഞ്ഞ എമൗണ്ട് ഫുള്ള് 1,16,00,000 സംതിങ് അവിടെ അടച്ചതിന് ശേഷമാണ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ അടുത്ത പാർട്ടിക്ക് എഗ്രിമെൻ്റ് ചെയ്തേക്കുന്നത്. അതിനുള്ള ന്യായക്കേടേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വന്ന കറപ്ഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് എന്നോട് ചോദിക്കാമായിരുന്നു.
എന്താ പറയാനുള്ളത്?
ഇതിലെനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2-ാം തീയതിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ചെക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 2-ാം തീയതി ചെക്ക് പ്രസന്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നഗരസഭയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് വഴി, അത് ലിസ എന്ന് പറയുന്ന മാഡത്തിനാണ് പറഞ്ഞത്, ആ മാഡത്തിന് വാട്സപ്പ് വഴി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എന്താ അവരുടെ പേര്? കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവരതിൽ ലൈക്ക് ബട്ടൺ അടിച്ച് തന്നതുമാണ്.
ആ, അപ്പൊ അവര് തമ്പ് ഇങ്ങനെ പൊക്കുകയും ചെയ്യും. ആ,
അതിനുശേഷം പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ
ഇതെല്ലാം കോടതി കൊടുത്തിട്ടുണ്ട് ആ തമ്പിന്റെ ഇതൊക്കെ. ആ ആ
അത് കോടതി കൊടുക്കാന്ന് കൊടുക്കുന്നുണ്ടോ. അതിനുശേഷം ഇവരെന്ത് ചെയ്തിട്ട് 3-ാം തീയതിയാണ് ഇവരായിട്ട് നെഗോസിയേഷൻ ചെയ്യുന്നത്. അത് ഓൾറെഡി ഈ ലിസ എന്ന് പറയുന്ന മാഡത്തിന് അല്ല പേപ്പർ ആധികാരികത പേപ്പർ ഉണ്ട്.
അത് നിങ്ങൾ സംശയിക്കുന്നത് ഈ മറ്റേ പാർട്ടിയായിട്ട്, ഓ അവരുമായിട്ട്.
അത് മൂന്നാം തീയതി നഗരസഭയുടെ പേപ്പർ
ആ, രണ്ടാമത്തെ നിൽക്കണ 45 ലക്ഷംകാരനായിട്ട്.
അതെ,
അവരായിട്ട് 3-ാം തീയതിയാണ് അവർ നെഗോസിയേഷൻ ചെയ്യുന്നത്. ഇപ്പൊ ഈ നെഗോസിയേഷനിൽ തീരുമാനമായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 77 ലക്ഷം രൂപയ്ക്ക് തീരുമാനമായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ ഈ 3-ാം തീയതി കൂടിയ നെഗോസിയേഷന്റെ ആ മീറ്റിംഗിൽ എടുത്തിട്ടുള്ള 77 ലക്ഷം രൂപയുടെ ആ കരാറ് അവർ അംഗീകരിക്കുന്നത് 6-ാം തീയതിയാണ് പിന്നെ അംഗീകരിക്കുന്നത്.
അപ്പോഴേക്കും 5-ാം തീയതി നിങ്ങളുടെ പൈസ എത്തി.
5-ാം തീയതി ഈ നഗരസഭേന്റെ ഉള്ളിൽ ഒരു
ഓ, അതൊരു വലിയ പോയിന്റാണ്. അതായത് ഈ നഗരസഭ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ എടുത്തേക്കണ തീരുമാനം 6-ാം തീയതിയാണ്. ഇതിന്റെ രേഖ ഉണ്ടല്ലോ അല്ലേ?
6-ാം തീയതിയാണ് നോട്ടീസ് ഉണ്ട്, നോട്ടീസ് 6-ാം തീയതിയാണ് ഈ നോട്ടീസ്.
അതെനിക്ക് ഇതിൽ വെച്ചിട്ടുണ്ടേ. ആ, ഈ 6-ാം തീയതി എടുത്താണ്. പക്ഷെ 5-ാം തീയതി അല്ല, 4-ാം തീയതി വൈകുന്നേരം എത്തിയില്ലേ നിങ്ങളുടെ പൈസ?
അഞ്ചാം തീയതി
നാളെ സൺഡേ ആണ്.
5-ാം തീയതി ഓൾറെഡി ഫെഡറൽ ബാങ്കിൽ വൈകുന്നേരം 4 മണിക്ക് മുഴുവൻ തുകയും എത്തിക്കഴിഞ്ഞു.
ഫണ്ട് കിടക്കുകയാണ്. അത് കാണാതെയാണ് അവരത് എടുത്തിരുന്നത്.
അതായത് 1,16,00,000 രൂപ ഈ ആലുവ നഗരസഭയുടെ അക്കൗണ്ടിൽ 4-ാം തീയതി എത്തുമ്പോൾ 5-ാം തീയതി എങ്ങനെയാണ് ഇവരൊരു തീരുമാനം അവർക്ക് കൊടുക്കാൻ എടുക്കുന്നത്? ഈ ഒരു ചോദ്യം വിജിലൻസ് അന്വേഷിക്കണം, CBI അന്വേഷിക്കണം, റവന്യൂ സെക്രട്ടറി അന്വേഷിക്കണം, ഫൈനാൻസ് സെക്രട്ടറി അന്വേഷിക്കണം.
അതാണ് ആവശ്യം.
വെറുതെ അല്ല നമ്മുടെ ഖജനാവ് കാലിയാവുന്നത്, വെറുതെ അല്ല നമ്മുടെ അർഹതപ്പെട്ട പണം മുഴുവൻ പോയിട്ട് മറിയക്കുട്ടി ചട്ടിയെടുക്കുന്നതും ദയാവധം ചോദിച്ച് പ്രായം ചെന്ന എല്ലാവരും കേരളത്തിലെ ഹൈക്കോടതിയിലോട്ട് ഓടിപ്പോകണം, എന്നെ ഒന്ന് കൊന്നു തരുമെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ജീവിക്കുന്നതിലും നല്ലത് വയനാട് പോയി ആന കുത്തിച്ചാവുന്നതാണ്. ഭാര്യയുണ്ടോ?
ഉണ്ട്.
എന്നാൽ താൻ അവിടെ പോയി ആന കുത്തിച്ചാവും. ആന കുത്തിപ്പോയി ചാത്താൽ തൻ്റെ ഭാര്യയ്ക്ക് 20 ലക്ഷം രൂപ കിട്ടും, ഭാര്യയ്ക്ക് സർക്കാർ ജോലി കിട്ടും, മക്കളെ പഠിപ്പിക്കും. രണ്ടും ഇന്ന് വയനാട് വണ്ടി കയറിക്കോ, ആന കുത്തിച്ചാവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇയാൾ ആന കുത്തിച്ചാവട്ടെ.
സാറേ, അതാ വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ആനകുത്തി ചത്ത പോലെ ആൾക്കാർ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ പക്ഷെ ഇത് 20 ലക്ഷം രൂപയുണ്ട്, പിന്നെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്.
ഇല്ല സാറേ, സാറേ ഇല്ല, അങ്ങനെയല്ല.
ജോലി.
ഞാൻ ഈ ശിവരാത്രി കഴിയുന്നവരെ ബലൂൺ വിറ്റായിട്ട് അവരുടെ മുമ്പിൽ കൂടെ നടക്കും ഞാൻ.
ആ അല്ല, ഇനി തനിക്കതേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതേ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ശരിയാണ്, ഇതിനെക്കുറിച്ചൊന്ന് വിജിലൻസ് അന്വേഷിക്കട്ടെ. ഞാൻ ആരുടെയും സൈഡില്ല ഞാൻ, പക്ഷെ ഇവർ കേട്ടിടത്തോളം ഇവരുടെ വശത്താണ് നിൽക്കണ്ടെങ്കിലും ഒരു ടെക്നിക്കൽ, അതായത് നിയമം വെച്ച് അളക്കുകയാണെങ്കിൽ 29-ാം തീയതി ആയിരുന്നു എല്ലാം തീരേണ്ടത്. പക്ഷെ ഇവർ 6-ാം തീയതി വേറൊരു കളി കളിച്ചിട്ടുണ്ട്. 6-ാം തീയതി പുതിയ ടെൻഡർ കൊടുക്കണമെങ്കിൽ 5-ാം തീയതി മുഴുവൻ പൈസയും വന്നിട്ടില്ലേ? മുഴുവൻ പൈസയും നിങ്ങളുടെ അക്കൗണ്ടിൽ 5-ാം തീയതി വരുമ്പോൾ 6-ാം തീയതി എങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കും? അപ്പൊ അത് വിജിലൻസ് അന്വേഷിക്കണം, CBI അന്വേഷിക്കണം. എല്ലാ നഗരസഭകളും നരകസഭകളാവരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇത്രയും മതി. ഇപ്പൊ തന്നെ തീ പിടിക്കും എല്ലാത്തിനും.
ഇമ്പോർട്ടന്റ് ഫാക്ട് എന്താ സാറേ,
വിജിലൻസ് അന്വേഷിക്കട്ടെ. അല്ല, ഇതൊരു ഭയങ്കര പോയിന്റാണ്. നീ കുറച്ചേ പറഞ്ഞോളൂ, ഈ വേപ്പിൽ അവസാനം ഇല്ലല്ലോ.
അതെ അതെ.
7-ാം തീയതിയാണ് പിന്നെ എഗ്രിമെന്റും ചെയ്തത്.
ആയിക്കോട്ടെ, സ്ലോ കണക്ഷൻ
തൊട്ട് ഈ നോട്ടീസ് കൊടുത്ത് ഞാൻ ആ സാധനം നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അത് ഞാൻ പണിയെടുക്കുന്ന എനിക്കറിയാം, ഞാനത് പറയും.
ആയിക്കോളാം, ഞാൻ ചെയ്തോളാം.
ഇമ്പോർട്ടന്റ്.